പുതിയ പൊലീസ് മേധാവി വന്നതോടെ പോലീസിന്റെ മുകൾ തട്ടിൽ മാറ്റങ്ങൾക്ക് സാധ്യത. Fire force D G P Yogesh ഗുപ്തയ്ക്ക് കേന്ദ്രത്തിൽ ഡയറക്ടർ ജനറൽ തസ്തികയിൽ ഉൾപ്പെടുത്തുവാനുള്ള എംപാനൽമെന്റിന്റെ എൻ ഒ സി ഇനിയും സർക്കാർ നൽകിയിട്ടില്ല. പോലീസ് മേധാവി സ്ഥാനത്തേക്ക് RAVADA CHANDRASEKHAR എത്തിയതോടെ ഇനി യോഗേഷ് ഗുപ്തയ്ക്ക് എൻ ഒ സി നൽകുവാനുള്ള സാധ്യതയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്.
ഓഫീസർമാരുടെ ക്ഷാമമുള്ളതിനാൽ ഡി ജി പി റാങ്കിലുള്ള ഒരാൾ കൂടി കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ വിടേണ്ട കാര്യമില്ലെന്ന നിഗമനത്തിൽ യോഗേഷ് ഗുപ്തയ്ക്ക് എൻ ഒ സി നൽകാതിരിക്കാനും ശ്രമിച്ചേക്കാം. ഉദ്യോഗസ്ഥന് എൻ ഒ സി സംസ്ഥാനത്തോട് കേന്ദ്ര സർക്കാർ തേടിയാൽ എൻ ഒ സി നൽകുന്നില്ലെങ്കിൽ അതിന്റെ കാരണം ചൂണ്ടിക്കാട്ടി മറുപടി നൽകേണ്ടി വരും. RAVADA CHANDRASEKHAR പോലീസ് മേധാവിയായി വന്നതോടെ battalion A D G P M R Ajith കുമാറിന്റെ ഡി ജി പി തസ്തികയിലേക്കുള്ള സ്ഥാനക്കയറ്റം ഒരു വർഷം വൈകും. റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ വിരമിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈയിൽ മാത്രമേ ഇനി അജിത് കുമാറിന് സ്ഥാനക്കയറ്റം ലഭിക്കൂ. സർക്കാർ എൻ ഒ സി നൽകുകയും യോഗേഷ് ഗുപ്ത കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകുകയും ചെയ്താൽ ഒഴിവുവരുന്ന ഡി ജി പി തസ്തികയിലേക്ക് അജിത് കുമാറിന് സ്ഥാനക്കയറ്റം ലഭിച്ചേക്കും. എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവ് അടുത്ത മാസം വിരമിക്കുമ്പോൾ വരുന്ന ഒഴിവിലേക്ക് എ ഡി ജി പിയെ കണ്ടെത്തേണ്ടി വരും. കഴിഞ്ഞ അഴിച്ചുപണിയിൽ അജിത് കുമാറിനെ എക്സൈസ് കമ്മീഷണർ തസ്തികയിലേക്കാണ് മാറ്റിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ആ അഴിച്ചുപണി മരവിപ്പിക്കുകയായിരുന്നു. എ ഡി ജി പിമാർ കുറവാണ്. നിലവിൽ ക്രമസമാധാന ചുമതലയിലുള്ള A D G P H വെങ്കിടേഷാണ് ക്രൈംബ്രാഞ്ചിന്റെയും ചുമതല. രണ്ട് തസ്തികയും വലിയ ജോലിത്തിരക്കുള്ളതായതിനാൽ സ്വതന്ത്ര ചുമതലയുള്ള എ ഡി ജി പിമാർ വേണ്ടിവരും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് ജില്ലാ പോലീസ് മേധാവികൾക്ക് മാറ്റത്തിന് സാധ്യതയുണ്ട്. തലശ്ശേരി എ എസ് പി ആയാണ് RAVADA CHANDRASEKHAR ആദ്യം കേരളത്തിലെത്തിയത്. രണ്ടു ദിവസത്തിനുള്ളിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടായി. ഇതേ തുടർന്ന് റാവഡയെ സസ്പെൻഡ് ചെയ്തിരുന്നു. സി പി എം വിമർശനത്തിനും റാവഡെ ഇരയായി. ദീർഘകാലത്തെ കേന്ദ്ര ഡെപ്യൂട്ടേഷനു ശേഷം റാവഡെ ഡി ജി പിയായി തിരിച്ചെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് വേദിയായതും കണ്ണൂരാണ്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അവലോകന യോഗത്തിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം എത്തിയത്. കണ്ണൂർ ഗസ്റ്റ് ഹൌസിൽ മുഖ്യമന്ത്രിയും ഡി ജി പിയും ഉണ്ടായിരുന്നെങ്കിലും ഡി ജി പി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് സല്യൂട്ട് നൽകിയത് കൃഷ്ണമേനോൻ വനിതാ കോളേജിൽ വെച്ചായിരുന്നു. കണ്ണൂർ നയനാർ അക്കാദമിയിൽ നിശ്ചയിച്ചിരുന്ന യോഗമാണ് കനത്ത മഴ കാരണം ഇന്നത്തേക്ക് മാറ്റിയത്.